നമ്മളെ കേരളത്തിൽ എല്ലാ ജില്ലയിലും വെറ്റിനറി ഹോസ്പിറ്റലുകൾ ഉണ്ടെങ്കിലും കൂടിയിട്ട് കുറേ ആൾക്കൊന്നും വെറ്റിനറി ഡോക്ടറെ സേവനം ലഭ്യമാവുന്നില്ല. അത് നമ്മളെ വീഡിയോൻ്റെ താഴെ കുറച്ച് ആൾക്കാരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഒന്നല്ല, 2-3 പ്രാവശ്യമായിട്ട് ഞാൻ കാണുന്നുണ്ട്, ഞങ്ങളെ നാട്ടിൽ സർവീസ് ഇല്ല, ഞങ്ങളുടെ നാട്ടിൽ ഡോക്ടർ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ഇല്ലാത്തതിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ശരിക്കും അറിഞ്ഞിട്ട് ആ ഒരു ഹോസ്പിറ്റലിൽ സ്ഥിരമായിട്ട് ഡോക്ടർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പരാതിപ്പെടാനുള്ള അവകാശമൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്കത് പരാതിപ്പെടുകയും ചെയ്യാം, അവിടെ പുതിയ ഡോക്ടർ വരും ചെയ്യും, നിങ്ങൾക്ക് സേവനം ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കേരള സ്റ്റേറ്റ് വെറ്റിനറി കൗൺസിലിൽ പരാതിപ്പെടാം, അല്ലെങ്കിൽ ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൽ പറയാം. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ വെറ്റിനറി സർവീസ് ഉപയോഗിക്കാം കേട്ടോ. അതായത് 1962 1962 എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചിട്ട് നിങ്ങൾക്ക് സേവനം ലഭ്യമാക്കാം കേട്ടോ. ആ ഒരു നമ്പർ ദുരുപയോഗം ചെയ്യരുത്, നമ്പർ ഞാൻ അതിൻ്റെ കൂടെ തന്നെ കൊടുക്കാം. അപ്പോൾ മൃഗസംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മളെ കേരളത്തിൽ മൊത്തത്തിൽ 2638 സ്ഥാപനങ്ങളുണ്ട്. അതിൽ ലബോറട്ടറീസ് ഉണ്ട്, പോൾട്രി ഫാം ഉണ്ട്, ലൈഫ് സ്റ്റോക്ക് പിന്നെ ഫാമുണ്ട്, പിന്നെ പിഗ് ബ്രീഡിങ് യൂണിറ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ക്ലിനിക്കുകളുണ്ട്. തിരുവനന്തപുരത്തൊക്കെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരെ ഉണ്ട് മൃഗങ്ങൾക്കായിട്ട്. അപ്പോൾ എല്ലാ ജില്ലയിലും ഒരു ജില്ലാ ആശുപത്രിയുണ്ട്. സാധാ ഹോസ്പിറ്റലിൽ ലഭ്യമല്ലാത്ത സർവീസ് ജില്ലാ ആശുപത്രിയിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങളെ സ്ഥലത്ത് ഡോക്ടർ ഇല്ല, നിങ്ങൾ ചെന്ന സമയത്ത് ഡോക്ടർ ഇല്ല വെച്ചിട്ട് അപ്പോൾ തന്നെ പരാതിപ്പെടില്ല. അപ്പോൾ അവിടെ അന്വേഷിക്കുക ഡോക്ടർ എന്താണ്. അപ്പോൾ മൃഗ ഡോക്ടറാകുമ്പോൾ അധികം ഫീൽഡ് വർക്കിലൊക്കെ അവർ പോകുന്നതായിരിക്കും. പശുവിനെ നോക്കാൻ പോയിട്ടുണ്ടാവും, ആടിനെ നോക്കാൻ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മൃഗത്തിനൊക്കെ പോയി നോക്കേണ്ട സ്ഥിതി ഉണ്ടെങ്കിൽ പശുവിന് കുത്തി വെക്കാനൊക്കെ പോകുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്ന് അന്വേഷിക്കുക, ഡോക്ടർ എവിടെ പോയതാ, ഇന്ന് വരുമോ. അത് സ്ഥിരമായിട്ട് ഡോക്ടർ ഇല്ലാത്തൊരു ഹോസ്പിറ്റലാണെങ്കിലാണ് ഈ പറഞ്ഞ രീതിക്ക് നിങ്ങൾക്ക് പരാതിപ്പെടാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു ജനാധിപത്യ രാജ്യമാണ്, നമ്മൾ തിരഞ്ഞെടുത്ത നേതാക്കളാണ്, നമുക്കായിട്ട് സേവനങ്ങൾ ഗവൺമെൻറ് നൽകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ സേവനവും ലഭ്യമാവും എന്തായാലും. അപ്പോൾ നമ്മളത് ഉപയോഗിക്കുക മാക്സിമം. പിന്നെ മൃഗാശുപത്രിയിൽ നമ്മൾ ചെന്നാൽ നമ്മൾ മൃഗങ്ങളെ രണ്ട് കാറ്റഗറിയിലാണുള്ളത്. അത് ഡൊമസ്റ്റിക്കും ഉണ്ട്, പെറ്റ് ആനിമൽസും ഉണ്ട്. അപ്പോൾ ഈ പശു, ആട്, താറാവ്, കോഴി ഒക്കെ ഡൊമസ്റ്റിക്കിലാണ് വരുന്നത്. അപ്പോൾ ഇവർക്കൊന്നും ഫീസ് ആവശ്യമില്ല, മരുന്ന് ഫ്രീ ആണ്. പിന്നെ മരുന്ന് വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മളൊരു ബോട്ടിൽ കയ്യിൽ കരുതുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ കിട്ടും. പിന്നെ പൂച്ച, നായ ഒക്കെ പെറ്റ്സ് കാറ്റഗറീസിലാണ് വരുന്നത്. അപ്പോൾ പൂച്ചേനെ എന്നാൾ ഞാൻ കാണിക്കാൻ നിന്നപ്പോൾ 20 രൂപേൻ്റെ ടോക്കൺ ആയിട്ടുണ്ട്. പൂച്ചേൻ്റെ മരുന്ന് അവിടെ ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി മൃഗങ്ങളുടെയൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ പെറ്റ്സിന് വേണ്ടി ചെറിയൊരു ചാർജ് ഉണ്ട്. ബാക്കി ഡൊമസ്റ്റിക്കിനൊക്കെ ഫ്രീ ആണ് കേട്ടോ. പിന്നെ പശുവിനെ വീട്ടിൽ വന്ന് നോക്കുന്നതിന് ഡോക്ടർക്ക് എന്തെങ്കിലും ചെറിയ ചാർജ് നമ്മൾ കൊടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. പിന്നെ മരുന്നൊക്കെ എല്ലാ മരുന്നും മൃഗാശുപത്രിയിൽ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന കേട്ടോ. പിന്നെ നമ്മൾ മൃഗാശുപത്രിയിലെ സേവനങ്ങളുമായിട്ട് നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ലെങ്കിൽ, നമ്മൾ തൃപ്തരല്ലെങ്കിൽ നമുക്കതും വേണമെങ്കിൽ പരാതിപ്പെടാം കേട്ടോ. അപ്പോൾ എന്നോടിപ്പോൾ ഇന്നലെ അങ്ങനെ നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞ്, അവർ ഞാൻ ചോദിച്ചു നിങ്ങളെ നാട്ടിൽ മൃഗാശുപത്രി ഇല്ലേന്ന് ചോദിച്ചു. അവർ മലപ്പുറം തന്നെയാണ്. അപ്പോൾ അവർ പറഞ്ഞു ഉണ്ട്, അവിടെ എപ്പോൾ ചെന്നാലും എന്തോ ഒരു മരുന്നാണ് തരിക, അപ്പോൾ ഒരു ഗുളിക കറുപ്പ് കളറായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു പേടി, അത് കേട് വന്ന ഗുളികയാണോ എന്നറിയില്ല. പക്ഷേ കോഴിക്കോട് ഒരു ഹസ്ബൻഡിൻ്റെ വീട് കോഴിക്കോടാണ്. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ മൃഗാശുപത്രിയിൽ നിന്ന് നല്ല മരുന്ന് കിട്ടിയെന്നാട്ടോ പറഞ്ഞത്. അങ്ങനെ മരുന്നിന് എന്തെങ്കിലും കളറ് മാറ്റമോ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ മരുന്ന് എടുത്തു തരുന്ന ആളോട് തന്നെ ചോദിക്കുക, ഈ മരുന്നിൻ്റെ കളറ് തന്നെയാണോ എന്താ എന്നൊക്കെ ചോദിക്കുക. ഇനി എപ്പോഴും നിങ്ങൾക്ക് വളരെ മോശമായ സർവീസോ അനുഭവമോ അവിടെ നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് ഈ കേരള സ്റ്റേറ്റ് വെറ്റിനറി കൗൺസിലിൽ പരാതിപ്പെടാൻ പറ്റും. ഈ 14 ജില്ലയിലും നമുക്ക് KVC ഉണ്ട്, കേരള വെറ്റിനറി കൗൺസിൽ 14 ജില്ലയിലുണ്ട്. അതിൻ്റെ നമ്പറൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ഇതാക്കുക. പിന്നെ ഞാൻ പറഞ്ഞ നമ്പറിൽ നിങ്ങൾക്ക് മൊബൈൽ വെറ്റിനറി സർവീസ് ലഭ്യമാണ്. പരാതിപ്പെടണമെങ്കിൽ അതിലും ചെയ്യാം. ആരും വെറുതെ നമ്പറിലേക്ക് വിളിച്ച് ഇതാക്കരുത്. നമുക്ക് ആവശ്യമായ സേവനങ്ങൾ ഗവൺമെൻറ് എന്തായാലും നമുക്ക് തരുന്നുണ്ട്, നമ്മളത് ഉപയോഗിക്കുകയും വേണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അതിലോ പരാതിയോ കാര്യം ഉണ്ടെങ്കിൽ നമുക്കത് പറഞ്ഞ് പരിഹരിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഡോക്ടർ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഈ മൃഗങ്ങളൊക്കെ വയ്യായിക വന്ന് വെറുതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് നമ്മളതിനൊരു ഇത് പരിഹാരം ഉണ്ടാക്കണം. എന്തായാലും എത്രയോ ആൾക്കാർ PSC എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്ന് ജോലി കിട്ടാതെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. എത്രയോ വെറ്റിനറി ഡോക്ടേഴ്സ് ഉണ്ടാവും, ഒക്കെ ഗവൺമെൻറ് ജോലി കയറാനുള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ലിസ്റ്റിലുണ്ടായിട്ടും കിട്ടാതെ ഒരുപാട് ആൾ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പോസ്റ്റ് ഒഴിഞ്ഞ് കിടക്കുമ്പോൾ ഇവിടെ വേറെ ഡോക്ടറൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് പറഞ്ഞാൽ നമുക്ക് പുതിയൊരു ഡോക്ടറെ കിട്ടുകയും ചെയ്യും, അവർക്കൊരു ജോലിയാവുകയും ചെയ്യും. ഇനി ഡോക്ടർ ഇല്ലാത്ത ഹോസ്പിറ്റലിൽ ഒരു LIV എങ്കിലും ഉണ്ടാവും, ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറെങ്കിലും ഉണ്ടാവേണ്ടതാണ് ഡോക്ടറുടെ അഭാവത്തിൽ. അതായത് ഡോക്ടർ ചിലപ്പം ലീവൊക്കെ ആണെങ്കിൽ എപ്പോഴും ഒരു ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഉണ്ടാവണം എന്നാണ് സാധാരണ മൃഗാശുപത്രികളിൽ. മൃഗസംരക്ഷണ വകുപ്പുണ്ട്, മൃഗസംരക്ഷണ വകുപ്പിനായിട്ട് മന്ത്രിയുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് നമ്മളെ ആവശ്യങ്ങൾ എന്തായാലും കിട്ടും ഉറപ്പായിട്ടും. അപ്പോൾ ഇത് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത് നമ്മളെ ചുമതലയാണ് കേട്ടോ. ഞാനിവിടെ മലപ്പുറം ജില്ലയിൽ തേഞ്ഞിപ്പലം പഞ്ചായത്തിലാണ്. ഞങ്ങളവിടെ പിന്നെ ഒരു മൃഗാശുപത്രി ഉണ്ട്. അവിടെ എപ്പോഴും ഡോക്ടർ ഉണ്ടാവലുണ്ട്, നല്ല സർവീസുമാണ്. എപ്പോൾ ചെന്നാലും ഡോക്ടറാണ്. ഇനി ഡോക്ടർ അഥവാ ഫീൽഡിൽ പോയതാണെങ്കിലും നമ്മൾ തിരിച്ചു വന്നാൽ നമുക്ക് സർവീസ് ലഭ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ കാപ്പിരിക്കോനെ കൊണ്ടുപോയിട്ടൊക്കെ നല്ല കെയറിങ് ആണ് അവിടെ കിട്ടിയത്, നല്ല സർവീസാണ്. പിന്നെ കോഴി വളർത്തൽ തുടക്കക്കാർക്കൊക്കെ മുട്ട കോഴീൻ്റെ കുഞ്ഞുങ്ങളെയോ കൊത്തുമുട്ടയൊക്കെ കുറഞ്ഞ വിലയിലൊക്കെ നമുക്ക് ജില്ലാ കോഴി വളർത്തൽ കേന്ദ്രത്തിൽ ലഭ്യമാണ്. അത് നമ്മളെ ഇവിടുത്തെ മലപ്പുറത്തുള്ള ആദവനാടുണ്ട്, ബാക്കി ജില്ലേൻ്റെ ഒന്നും എനിക്കറിയില്ല. ആദവനാട് ഞാൻ ഇന്നാൾ പോയ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കൊത്തുമുട്ടയോ ഇനി പൂവൻകുട്ടീനെയോ പടക്കുട്ടീനെയോ ഒക്കെ കിട്ടും. പൂവൻകുട്ടിക്ക് 5 രൂപയുള്ളൂ, പടക്കുട്ടിക്ക് 25 ആണെന്നാണ് എൻ്റെ ഓർമ്മ, കൊത്തുമുട്ടയ്ക്ക് 20 ആണെന്നാണ് ഓർമ്മ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ലഭ്യമാണ് നമ്മൾ സർവീസ്. അപ്പോൾ നമുക്ക് അടുത്തുള്ളവർക്കൊക്കെ പോവുക വേണമെങ്കിൽ വാങ്ങിച്ച് വിരിയിപ്പിച്ച് ബ്രൂഡറിലിട്ട് കുഞ്ഞുങ്ങളെ ഇറക്കി വിൽക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ചെറുതുങ്ങളെ വാങ്ങി വളർത്തി വിൽപ്പന നടത്തുക അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ സംശയം കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ മൃഗാശുപത്രിയിൽ ഡോക്ടർ ഇല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അന്വേഷിച്ചിട്ട് സ്ഥിരമായിട്ട് ഡോക്ടർ ഇല്ലെങ്കിൽ അവർ പരാതിപ്പെട്ട് സർവീസ് ലഭ്യമാക്കാം കേട്ടോ.